കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബിഹേവിയറിസ്റ്റ് അപ്രോച്ചിനെ കുറിച്ചാണ് നോക്കിയത്. ഇന്ന് അതിൽ തന്നെയുള്ള മൊഡ്യൂളിൽ തന്നെയുള്ള കൊഗ്നിറ്റിവിസ്റ്റ് അപ്രോച്ചിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. This approach believes that for humans language is species specific and that there is an inborn talent in them to acquire language. Cognitivist approach പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് സ്പീഷീസ് സ്പെസിഫിക് ആണ്. മനുഷ്യന് ജന്മന തന്നെ എന്തിനുള്ള കഴിവുണ്ട്? ലാംഗ്വേജ് അക്വയർ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇത് ബിഹേവിയറിസ്റ്റ് അപ്രോച്ചിന് എഗെയിൻസ്റ്റ് എന്ന രീതിയിൽ എന്തിനാണ് ലെസ് എംഫസിസ് കൊടുക്കുന്നത്? മെക്കാനിക്കൽ റെപ്പറ്റീഷൻ ഓഫ് ലാംഗ്വേജ് ഐറ്റംസിന് ലെസ് എംഫസിസ്, കുറഞ്ഞൊരു പ്രാധാന്യവും, മോർ എംഫസിസ്, കൂടിയ പ്രാധാന്യം കൊടുക്കുന്നത് subjective cognitive experience of the learner. ലേണറിന്റെ subjective cognitive എക്സ്പീരിയൻസിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ബിഹേവിയറിസം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചായിരുന്നു, ബിഹേവിയർ എങ്ങനെയൊക്കെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് കൊഗ്നിറ്റിവിസത്തിലേക്ക് വരുമ്പോൾ എന്താണ് പറയുന്നത്? മെക്കാനിക്കൽ റെപ്പറ്റേഷൻ ഓഫ് ലാംഗ്വേജ് ഐറ്റംസിന് കുറഞ്ഞ പ്രാധാന്യവും subjective cognitive experience of the learner അതിനാണ് കൂടുതൽ പ്രാധാന്യവും കൊടുക്കുന്നത്. ഈ കൊഗ്നിറ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്താ? മീനിങ് ഫുൾ അണ്ടർസ്റ്റാൻഡിങ്. എന്തൊരു കാര്യവും നമ്മൾ അർത്ഥവത്തായിട്ട് മനസ്സിലാക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? കൊഗ്നിറ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. In cognitive approach, insight and intelligence have more significant place and development of higher mental faculties like verbal comprehension, speech fluency, memorization, perception, reasoning, reflective and creative learning are aimed at. നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ ഇൻസൈറ്റിനും ഇന്റലിജൻസിനും, നമ്മുടെ ഉൾക്കാഴ്ചയ്ക്കും ഇന്റലിജൻസിനൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊഗ്നിറ്റീവ് അപ്രോച്ചിൽ കൊടുക്കുന്നത്. നമ്മുടെ മെന്റൽ ഫാക്കൽറ്റീസ് ആയിട്ടുള്ള വേർബൽ കോംപ്രിഹെൻഷനും സ്പീച്ച് ഫ്ലുവൻസിയും മെമ്മറൈസേഷനും പെർസെപ്ഷനും reasoning, reflective and creative learning ഇതിനൊക്കെയാണ് ഇതൊക്കെയാണ് ഇത് ലക്ഷ്യം വെക്കുന്നത്. എന്ത്? Cognitive approach. പിന്നെ it postulates that human alone possess language, that is language is species specific. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞില്ലേ ലാംഗ്വേജ് സ്പീഷീസ് സ്പെസിഫിക് ആണെന്നും. അതെന്തുകൊണ്ടാണ്? മനുഷ്യന് മാത്രമേ ലാംഗ്വേജ് പൊസസ് ചെയ്യാനുള്ള കഴിവുള്ളൂ. അതുകൊണ്ടാണ് മനുഷ്യനെന്ന സ്പീഷീസിന് മാത്രം. അതുകൊണ്ടാണ് ലാംഗ്വേജിനെ എന്തെന്ന് പറയുന്നത്? സ്പീഷീസ് സ്പെസിഫിക് എന്ന് പറയുന്നത്. Children acquire the fundamentals of language in a short span of time. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ലാംഗ്വേജ്, നമ്മുടെ വീട്ടിലൊക്കെയുള്ള കുഞ്ഞു കുട്ടികളെ കണ്ടിട്ടില്ലേ, അവർ പെട്ടെന്ന് തന്നെ മുതിർന്നവർ സംസാരിക്കുന്ന കേട്ടും അവർ തന്നെ പെട്ടെന്ന് പഠിച്ചെടുക്കാറുണ്ട്. Cognitivism is built upon the following characteristics. കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? Human beings are endowed with biological capacity for language. നമുക്ക് മനുഷ്യന് തന്നെ ബയോളജിക്കലായിട്ട് എന്തുണ്ട്? ഭാഷ പഠിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. The capacity to learn language is genetic, not acquired. അത് നേടിയെടുക്കുന്നതല്ല, പാരമ്പര്യമായിട്ട് മനുഷ്യന് കിട്ടുന്നതാണ്. The capacity to learn a language is specific, one part of the general capacity.
Sorry, the the capacity to learn a language is a specific one, not part of the general capacity. ഒരു ഭാഷ പഠിക്കുന്നത് ഒരു സ്പെസിഫിക് പാർട്ടാണ്, അത് ജനറൽ കപ്പാസിറ്റിയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. Learning is a meaningful activity. Learning എന്ന് പറയുന്നത് മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു ആക്ടിവിറ്റിയാണ്. ഈ ബിഹേവിയറിസം പഠിച്ചപ്പോഴും അതിന്റെ ക്രിട്ടിക്കൽ വ്യൂസ് നമ്മൾ പഠിച്ചിരുന്നു. കോഗ്നേറ്റീവിസത്തിനും ക്രിട്ടിക്കൽ വ്യൂസ് ഉണ്ട്. എന്തൊക്കെയാണ്? The concept of innateness cannot be subject to verification. സ്വത ഇന്നേറ്റ് ആണ്, ഇന്നേറ്റ്നെസ് ആണ്, ജന്മസിദ്ധമായിട്ടുള്ള കഴിവുണ്ട് ഭാഷ പഠിക്കാൻ, അതൊന്നും വെരിഫൈ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല. The notion of innate linguistic capacity is only an abstraction. നമ്മൾക്ക് റിയൽ ആണെന്ന് പറയാൻ പറ്റത്തില്ല, അങ്ങനെയാണ് എന്ന് തോന്നുന്നു. എന്താണ് ഇന്നേറ്റ് ലിംഗ്വിസ്റ്റിക് കപ്പാസിറ്റി ഉണ്ടെന്നുള്ളത്? കോൺക്രീറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ എന്താ നമുക്ക് കാണാൻ കഴിയുന്നത്. അബ്സ്ട്രാക്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഫീലിംഗ്, ഒരു വിശ്വാസം, ആ ഒരു രീതിയിലാണ് പോകുന്നത്. The support from language universals is not certain. Language യൂണിവേഴ്സൽസിന്റെ സപ്പോർട്ടൊന്നും ഉറപ്പുവരുത്താൻ പറ്റത്തില്ല. And Chomsky's theory of genetic transmission is fanciful and fantastic. അത് ക്രിട്ടിക്ക് പ്രധാനമായിട്ടും പറയുന്നുണ്ട് ജനറ്റിക് ട്രാൻസ്മിഷൻ ചോംസ്കിയുടെ തിയറിയാണ്. അതെ, അത് എന്താണ് ഫാന്റാസ്റ്റിക് ആൻഡ് ഫാൻസിഫുൾ, കുറേ സങ്കല്പങ്ങളൊക്കെ യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെടുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. It attaches no importance to environmental factors. ബിഹേവിയറിസത്തിൽ കൂടുതൽ എൻവയോൺമെൻറ്റിനെ സ്വാധീനിച്ചപ്പം ഇത് ഒരു ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സിന്. The theory has not evolved substantial methods of teaching. ഈ തിയറി ആണെങ്കിൽ സബ്സ്റ്റാൻഷ്യൽ മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് ഒന്നും തന്നെ കൊണ്ടുവന്നില്ല. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കൊഗ്നിറ്റിവിസത്തിന്റെ പോരായ്മകളായിട്ട് ക്രിട്ടിക്ക് പറയുന്നത്. ഒന്നും കൂടെ നോക്കിക്കഴിഞ്ഞാൽ കൊഗ്നിറ്റിവിസ്റ്റ് അപ്രോച്ചിൽ പറയുന്നത് ഹ്യൂമൻ ബീയിങ്സിനെ സംബന്ധിച്ചിടത്തോളം ലാംഗ്വേജ് എന്ന് പറയുന്നത് സ്പീഷീസ് സ്പെസിഫിക് ആണ്. എന്ന് വെച്ചാൽ ഇൻബോൺ ആയിട്ടുള്ള ടാലന്റ് ഉണ്ട് ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ വേണ്ടി. ഇത് ബിഹേവിയറിസ്റ്റ് അപ്രോച്ചിനെതിരായി എന്ന രീതിയിൽ പറയുന്നത് മെക്കാനിക്കൽ റെപ്പറ്റീഷൻ ഓഫ് ലാംഗ്വേജ് ഐറ്റംസിന് ലെസ് ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കുന്നത്. കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് subjective cognitive experience of the ലേണറിനാണ്. ഈ കൊഗ്നിറ്റീവ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്താ? മീനിങ് ഫുൾ അണ്ടർസ്റ്റാൻഡിങ് ആണ്. In cognitive approach, insight and intelligence are most significant place and development of higher faculties like verbal comprehension, speech fluency, memorization, perception, reasoning, reflective and creative learning are aimed at. ഇൻസൈറ്റിനും ഇന്റലിജൻസിനും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. ഹയർ ഓർഡർ ഫാക്കൽറ്റീസ് ആയിട്ടുള്ള വേർബൽ കോംപ്രിഹെൻഷനും സ്പീച്ച് ഫ്ലുവൻസി, മെമ്മറൈസേഷനും പെർസെപ്ഷനും റീസണിങ്ങും റിഫ്ലക്റ്റീവ് ക്രിയേറ്റീവ് ലേണിങ്ങിനൊക്കെയാണ് ഇതൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇത് പോസ്റ്റുലേറ്റ്സ് ചെയ്യുന്നത് എന്താണ്? Human alone possess language. Cognitivism possess ചെയ്യുന്നത് മനുഷ്യന് മാത്രമേ ഭാഷ വായിക്കാനുള്ളൊരു കഴിവുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ലാംഗ്വേജ് സ്പീഷീസ് സ്പെസിഫിക് ആണെന്നും. Children acquire the fundamentals fundamentals of language in a short span of time. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കുട്ടികൾ ഭാഷയിലുള്ള ഫണ്ടമെന്റൽസ് എല്ലാം പഠിച്ചെടുക്കാറുണ്ട്. ഈ cognitivism തന്നെ ഉണ്ടായിരിക്കുന്നത് പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്നാണ് നോക്കുന്നത്. Human beings are endowed with a biological capacity for language. Human beings ജന്മനാ തന്നെ എന്തിനുള്ള കഴിവുണ്ട്? ലാംഗ്വേജ് പഠിക്കാനുള്ള കഴിവുണ്ട്. The capacity to learn language is genetic, not acquired. ഭാഷ പഠിക്കാനുള്ള കഴിവെന്ന് പറയുന്നത് ജനറ്റിക് ആണ്, നേടിയെടുക്കുന്നതല്ല. The capacity to learn a language is specific one, not part of general capacity. ഭാഷ പഠിക്കാനുള്ള കപ്പാസിറ്റി എന്ന് പറയുന്നത് ജനറൽ കപ്പാസിറ്റിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, അതൊരു സ്പെസിഫിക് കപ്പാസിറ്റിയാണ്. പിന്നെ ലേണിംഗ് എന്ന് പറയുന്നത് ഒരു മീനിങ് ഫുൾ ആക്ടിവിറ്റിയാണ്. അത് കഴിഞ്ഞിട്ട് എന്താ അതിന് critical views? The concept of innateness cannot be subject to verification. നമുക്കിതൊരു വെരിഫൈഡ് ഇൻഫർമേഷൻ ആണെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ഇന്നേറ്റ് ലിംഗ്വിസ്റ്റിക് കപ്പാസിറ്റി എന്ന് പറയുന്ന ഒരു അബ്സ്ട്രാക്ട് തിങ് മാത്രമാണ്. ലാംഗ്വേജ് യൂണിവേഴ്സൽസിന് സപ്പോർട്ടൊന്നും ഉറപ്പുവരുത്താൻ പറ്റത്തില്ല. ചോംസ്കി ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ജനറ്റിക് ട്രാൻസ്മിഷൻ തിയറിയൊക്കെ കൂടുതലൊരു റെലവന്റ് ആയിട്ട് പോകുന്ന കാര്യങ്ങളല്ല. പിന്നെന്താണ്? It attaches no importance to environmental factors. എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സിന് ഒരു ഇമ്പോർട്ടൻസും കൊടുക്കുന്നില്ല. സബ്സ്റ്റാൻഷ്യൽ മെത്തേഡ്സ് ഓഫ് ടീച്ചിങ് ഒന്നും ഇത് ഇവോൾവ് ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല. അതാണ് അതിന്റെ അടുത്ത ക്രിട്ടിക്കൽ വ്യൂ. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കൺസ്ട്രക്റ്റിവിസത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.